ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ ഇടതുപക്ഷ സർക്കാരിനെ ശക്തമായി വിമർശിക്കുകയാണ് തിരുവനന്തപുരം MLA ആയ ആന്റണി രാജു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ പിടിപ്പുകേടിനെ കുറിച്ചും ഇവിടുത്തെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നമായിരുന്നാലും കുടിവെള്ള പ്രശ്നമായിരുന്നാലും ഒക്കെ തിരുവനന്തപുരം കോർപ്പറേഷൻ സമ്പൂർണ്ണ പരാജയം തന്നെയെന്ന് ആന്റണി രാജു പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യം കേരള കോൺഗ്രസ് ജോസഫിലേക്ക് ചേക്കേറും എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച നടത്താൻ തയ്യാറായിരിക്കുകയാണ് അദ്ദേഹം. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആന്റണി രാജു 7000-ൽ പരം വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ VS ശിവകുമാറിനെ പരാജയപ്പെടുത്തി മന്ത്രിയായത്. പിണറായി മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തു വരികയായിരുന്നു ആന്റണി രാജു. എന്നാൽ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ നിമിഷം മുതൽ തന്നെ പുതുതായി ചുമതല ഏറ്റെടുത്ത മന്ത്രിയായ KB Ganesh Kumar Antony രാജുവിനെ വ്യക്തിഹത്യ ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം നടത്തിയ പരിഷ്കരണമെല്ലാം പാടെ പരാജയമാണെന്നും ഗതാഗത വകുപ്പിൽ ഇത്രയും ഗതികെട്ടൊരു മന്ത്രിയെ കണ്ടിട്ടില്ല എന്നും ഉള്ള പരാമർശമാണ് വലിയ തോതിൽ വിമർശനങ്ങൾക്ക് വിധേയപ്പെട്ട സംഭവമായി കഴിഞ്ഞത്. CPIM ഇതിനെ പ്രതിരോധിച്ചില്ല എന്ന പരാതിയും ആന്റണി രാജുവിന് ഉണ്ട്. അതിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചില പ്രശ്നങ്ങൾ, അതായത് വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് വരെ നുഴഞ്ഞു കയറാൻ പ്രതിയോഗികൾ ഈ രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്തതിന് പ്രധാന കാരണം CPIM നിശബ്ദതയാണെന്നും ആന്റണി രാജു കൂട്ടിച്ചേർത്തു. ഇതോടുകൂടിയാണ് LDF വിടാൻ തീരുമാനിക്കുന്ന സാഹചര്യത്തിലേക്ക് ആന്റണി രാജു എത്തിച്ചേർന്നത്. RJD നേതാവായിട്ടുള്ള KP മോഹനും LDF വിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തില്ല എന്നുള്ളത് മാത്രമല്ല, മുന്നണി മര്യാദ ഒന്നും തന്നെ പാലിക്കപ്പെട്ടില്ല. വലിയ തോതിൽ ജോസ് കെ മാണിയെ പുകഴ്ത്തുകയും ജോസ് കെ മാണിക്ക് വേണ്ടി പാലാ സീറ്റ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ മാണി സി കാപ്പനിൽ നിന്ന് പിടിച്ചെടുത്തത് മൂലം മാണി സി കാപ്പൻ എങ്ങനെയാണോ പിണങ്ങി UDF-ഉമായി ചേക്കേറി UDF-ന് മിന്നുന്ന വിജയം പാലായിൽ ഉണ്ടാക്കി കൊടുത്തത്, അതുപോലെ തന്നെ കൃത്യമായും കൂത്തുപറമ്പിലും തിരുവനന്തപുരത്തും ശക്തമായി UDF-ന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്നാണ് ഇപ്പോൾ KP മോഹനും ആന്റണി രാജു പറഞ്ഞിരിക്കുന്നത്. KP Mohanan വീരേന്ദ്രകുമാറുമായുള്ള ദൃഢബന്ധത്തിന്റെ പേരിലാണ് RJDയിലേക്ക് ചേക്കേറിയത്. നേരത്തെ അത് സോഷ്യലിസ്റ്റ് ജനതാ ഡെമോക്രാറ്റിക് ആയിരുന്നു. ശ്രേയംസ് കുമാറാണ് പാർട്ടി അധ്യക്ഷൻ നിലവിൽ കേരള ഘടകത്തിൽ. എന്നാൽ KP Mohanan അഭിപ്രായ ഭിന്നതകൾ അതിശക്തമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ പാർട്ടി നേതാവായിട്ടുള്ള ശ്രേയംസ് കുമാർ LDF കൊടുക്കുന്ന എന്തെങ്കിലും വാങ്ങിക്കൂട്ടി കാലം കഴിക്കാം എന്ന് വിചാരിക്കുകയാണ്. ആത്മാഭിമാനമുള്ള ഒരു മുൻ നേതാവിൻ്റെ മകനായ തനിക്കതിന് കഴിയില്ല എന്നാണ് KP മോഹനും തുറന്നടിച്ചിരിക്കുന്നത്. ഇതോടുകൂടി LDF-ലെ ഘടകകക്ഷികളുടെ പൊട്ടിത്തെറി അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുകയാണ്.